നമസ്കാരം, കൃതിക്ഷ പഞ്ചലോഹ ജ്വല്ലറിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് പഞ്ചലോഹത്തിന്റെ ഗുണമേന്മയും മനോഹരമായ ഗോൾഡ് പ്ലേറ്റിംഗും ചേർത്തൊരുക്കിയ 300 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്ത 8 പിടി നെക്ക് ചെയിൻസ് ആണ്. ദിവസേനയുള്ള ഉപയോഗത്തിനും പ്രത്യേക ദിവസങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായതാണ് ഈ ചെയിൻ. ഉയർന്ന നിലവാരമുള്ള ഗോൾഡ് പ്ലേറ്റിംഗ് നൽകിയാണ് കൃതിക്ഷ ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മനോഹരമായ പഞ്ചലോഹ ഗോൾഡ് പ്ലേറ്റഡ് ചെയിനിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 5500 രൂപ മുതൽ ആരംഭിക്കുന്നു. ഇതോടൊപ്പമുള്ള പ്രത്യേക ഓഫറായി ഞങ്ങൾ ഫസ്റ്റ് പോളിഷ് സൗജന്യമായി നൽകുന്നു. അതല്ലെങ്കിൽ 30% വരെ എക്സ്ചേഞ്ച് പ്രോഡക്റ്റ് പർച്ചേസും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഓൺലൈൻ ഓർഡറിനുമായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. കൃതിക്ഷ ജ്വല്ലറി നിങ്ങൾ നേരിട്ട് സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എറണാകുളം വൈറ്റില ഷോപ്പ് അഡ്രസ് വൈറ്റില ഹബിനടുത്ത് തൃപ്പൂണിത്തുറ റോഡിൽ ദീപാരാധന ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ. എറണാകുളം കടവന്ത്ര ഷോപ്പ് അഡ്രസ് കടവന്ത്ര സിഗ്നലിനടുത്ത് മെട്രോ പില്ലർ നമ്പർ 783 ഓപ്പോസിറ്റ് DD milestone ബിൽഡിംഗിന്റെ ground ഫ്ലോറിൽ.